അതുകൊണ്ട് ജയിച്ചതിന് ശേഷവും ജയിച്ചവർ തോറ്റുപോയി. ജയത്തിൽ തന്നെ തോറ്റു. നാൽപ്പത് ലക്ഷം പേർ പങ്കെടുത്ത മഹായുദ്ധം അവസാനിച്ചു. പത്തൊമ്പതാം ദിവസം നേരം പുലർന്നു. അവശേഷിക്കുന്നത് ഒമ്പത് പേരാണ്. കൗരവപക്ഷത്ത് മൂന്ന് പേർ, പാണ്ഡവപക്ഷത്ത് പഞ്ചപാണ്ഡവന്മാരും സാത്യകിയും. ബാക്കി എല്ലാവരും പതിനെട്ടാം ദിവസത്തെ അർദ്ധരാത്രിയിൽ അവസാനിച്ചു. ആ പർവ്വത്തിന്റെ പേര് തന്നെ ഗംഭീരാണ്, സൗപ്തിക പർവ്വം. സുഷുപ്തിയിലാണ്, എല്ലാവരും ഉറക്കത്തിലാണ്. ഒരു മൂങ്ങ വന്ന് കാക്കക്കൂട്ടത്തെ ആക്രമിച്ച് കൊല്ലുന്നത് അശ്വത്ഥാമാവ് കാണുന്നു. ഇരുട്ടൊരു വഴിയാണ് എന്ന് അശ്വത്ഥാമാവിന് മനസ്സിലാവുന്നു. അശ്വത്ഥാമാവ് പടകുടീരത്തിലേക്ക് പോകുന്നു. പാണ്ഡവ പടി പടകുടീരങ്ങളെ തീയിട്ട് ചുടുന്നു. എഴുന്നേറ്റ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ വെട്ടിക്കൊല്ലുന്നു. നിത്യമായ രക്തദാഹത്തിന്റെ പ്രതീകമായി അശ്വത്ഥാമാവ് ബാക്കി നിൽക്കുന്നു. പിളർന്ന നെറ്റി, നെറ്റിക്കണ്ണിൽ ജ്വലിക്കും ആപൽദ്യുതിയോടെ എന്ന് പിന്നീട് കവി എഴുതിയതുപോലെ പിളർന്ന നെറ്റിയുമായി, ചോരയൊഴുകുന്ന നെറ്റിയുമായി അശ്വത്ഥാമാവ് അലയുന്നു. അശ്വത്ഥാമാവിനെ ശ്രദ്ധിക്കേണ്ട ഒരു കഥാപാത്രമാണ്. കാരണം മഹാഭാരതത്തിന്റെ കഥ തീരുന്നു. യുദ്ധം കഴിഞ്ഞ് ഒമ്പത് പേർ. ആ ഒമ്പത് പേരിൽ പഞ്ചപാണ്ഡവർ വാനപ്രസ്ഥകാലത്ത് ഒന്നൊന്നായി വീഴുന്നു. നകുല സഹദേവന്മാർ, ഭീമൻ, അർജുനൻ എല്ലാം മരിക്കുന്നു. യുധിഷ്ഠിരൻ സ്വർഗത്തിലേക്ക് പോകുന്നു. കൃപർ കൃതവർമാവ് അശ്വത്ഥാമാവ്, കൃപരും കൃതവർമാവും വീഴുന്നു. ബാക്കിയായതാരാ? അശ്വത്ഥാമാവാണ്. മഹാഭാരതത്തിൽ നിന്ന് ചരിത്രത്തിലേക്ക് അവശേഷിച്ചത് അശ്വത്ഥാമാവ് മാത്രമാണ്. അവസാനിക്കാത്ത പക, പ്രതികാരം, ഇരുട്ട്, നെറ്റിക്കണ്ണിലെ പിളർപ്പ്, ചോരപ്പുഴകൾ, പക, അത് തുടരുന്നു. ഒരുപക്ഷെ മഹാഭാരതം നമ്മിലേക്ക് അവശേഷിപ്പിച്ചത് അശ്വത്ഥാമാവാണ്. അതുകൊണ്ടാണ് പീറ്റർ ബ്രൂക്കിന്റെ നാടകത്തിലെത്തുമ്പോ അശ്വത്ഥാമാവ് പിന്നെയും വരുന്നു. പീറ്റർ ബ്രൂക്കിന്റെ നാടകത്തിൽ അശ്വത്ഥാമാവിന്റെ അമ്പ് എല്ലാ ഭ്രൂണങ്ങളെയും കൊന്നൊടുക്കി കൊന്നൊടുക്കി മുന്നേറുമ്പോ ആ ബ്രൂക്കിന്റെ നാടകം സാമാന്യേന ചെന്നു ചേരുന്നത് ആധുനിക കാലത്തെ ആണവയുദ്ധത്തിലേക്ക്, അണുവികിരണങ്ങളിലേക്ക്. അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത പകയുടെ യാത്ര. ഒരുപക്ഷെ മനുഷ്യവംശം ഇങ്ങനെയാണോ നീങ്ങുന്നത്? നന്മയിലേക്കല്ല. ഫ്രോയിഡും ഐൻസ്റ്റൈനും തമ്മിൽ നടക്കുന്ന ഒരു കത്തടപാടുണ്ട് രണ്ടാം ലോക യുദ്ധത്തിന് മുമ്പ്. ഐൻസ്റ്റൈൻ ഫ്രോയിഡിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്നാം ലോക യുദ്ധം പോലെ മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിലെ ഇത്രമേൽ മാരകമായ ഒരു യുദ്ധത്തിന് ശേഷം വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് എങ്ങനെ മനുഷ്യവംശത്തിന് നീങ്ങാൻ കഴിയുന്നു? ഫ്രോയിഡ് പറഞ്ഞ ഒരു മറുപടി, അത് മനുഷ്യവംശത്തിന്റെ സഹജമായ പ്രകൃതമാണ്. കാരണം മനുഷ്യൻ സംസ്കാര സമ്പന്നനാണ്. സംസ്കാരത്തിന് ഫ്രോയിഡ് കൊടുത്ത വിശദീകരണം ശ്രദ്ധേയമാണ്. Culture is the indirect realisation of suppressed feelings.
ദമനം ചെയ്യപ്പെട്ട വാസനകളുടെ പരോക്ഷ പ്രകാശനമാണ് സംസ്കാരം. അതുകൊണ്ട് ഇരുട്ടിലേക്ക് ഇരുട്ടിലേക്ക് അമർത്തി വെക്കുന്ന വാസനാ സഞ്ചയങ്ങൾ മറ്റേതോ നിലയ്ക്ക് പൊട്ടിപ്പുറപ്പെടുന്നു. അതുകൊണ്ട് നാം സംസ്കൃതരാകും തോറും നാം പ്രാകൃതരായിത്തീരും. സംസ്കാരം എന്നത് ഇരുണ്ട അബോധത്തിന്റെ ലോകം ബലിഷ്ഠമായി ബലിഷ്ഠമായി വരുന്നതാണ്. അതുകൊണ്ട് നാഗരികരാകും തോറും വാസ്തവത്തിൽ നാം കൂടുതൽ വന്യതയിലേക്ക്, കൂടുതൽ ഹിംസാത്മകതയിലേക്ക്, കൂടുതൽ വിദ്വേഷത്തിലേക്ക്, കൂടുതൽ പകയിലേക്ക് നാം നീങ്ങും. അതുകൊണ്ട് ഒന്നാം ലോക യുദ്ധത്തെക്കാൾ ഭീകരമായ ഒരു രണ്ടാം ലോക യുദ്ധം മനുഷ്യവംശത്തിന് അസാധ്യമല്ല എന്ന് രണ്ടാം ലോക യുദ്ധത്തിന് മുമ്പേ ഫ്രോയിഡ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഗംഭീരായ ഒരു വാക്കുണ്ട്, modern civilization is a leaning tower, ഒരു ചായുന്ന ഗോപുരം. സർവനാശത്തിലേക്ക് പതുക്കെ പതുക്കെ ചായുന്ന, അന്തിമമായ സർവനാശത്തിലേക്ക് നിലംപൊത്തുന്ന ഒന്നായിട്ടാണ് മനുഷ്യവംശ നാഗരികത നിലനിൽക്കുന്നത് എന്നാണ് ഫ്രോയിഡ് കരുതിയത്. അതുകൊണ്ട് നിങ്ങൾ പുരോഗമിക്കുന്നത് ഈ സർവനാശത്തിലേക്കാണ്. ഒരുപക്ഷെ ഈ പുരോഗതിയുടെ പേരാണോ അശ്വത്ഥാമാവ്? നാം ഇന്ന് എത്തി നിൽക്കുന്ന പുരോഗതിയുടെ പേരാണോ? സർവതിനെയും വെട്ടിച്ചുട്ട് സർവതും കുത്തിക്കവർന്ന് പടയോട്ടങ്ങളായി, പലായനങ്ങളായി, രക്തപ്പുഴകളായി നാം ആർജിച്ച നന്മകളെ മുഴുവൻ വിഴുങ്ങാൻ പോന്ന വിപരീത മൂല്യമായി നമ്മെ ഗ്രസിക്കുന്ന പുരോഗതിയുടെ പേരാണോ അശ്വത്ഥാമാവ്? നോക്കൂ, മതം എന്ന പേരിൽ നമ്മുടെ മുമ്പിൽ വന്ന ഒരു സംവിധാനം അത് വാഗ്ദാനം ചെയ്ത എല്ലാ നീതികൾക്കും വിപരീതമായി മനുഷ്യരെ നിരനിരയായി നിർത്തി ശിരസറുക്കാൻ പോന്ന പ്രാകൃതത്വമായി മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ ഇക്കാലം വണ്ട ഇക്കാലം വരെയുണ്ടായ ഏറ്റവും നൃശംസതയുടെ ആവിഷ്കാരമായി മതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നല്ലോ. നമ്മൾ കരുതിയത് മധ്യകാലയുഗമാണ് മതത്തിന്റെ പ്രാകൃതകാലം എന്നാണ്. അതിനേക്കാൾ എത്രയോ വലുത്. മതങ്ങൾ നടത്തിയ കൂട്ടക്കൊലകളേക്കാൾ എത്രയോ വലിയ കൂട്ടക്കൊലകൾ ദേശസ്നേഹത്തിന്റെ പേരിൽ നമ്മൾ നടത്തി. ഇരുപതാം നൂറ്റാണ്ടിലെ വലിയ സാമൂഹ്യ ചിന്തകരിൽ ഒരാൾ പറയുന്നുണ്ട്, മനുഷ്യവംശം ഇക്കാലം വരെ നടത്തിയ എല്ലാ കൂട്ടക്കൊലകളിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ചേർത്ത് വെക്കൂ, അതിനേക്കാൾ കൂടുതലാണ് ദേശീയതയുടെ പേരിൽ കൊല ചെയ്യപ്പെട്ടവരുടെ എണ്ണം. എന്നിട്ടും നിങ്ങൾ ദേശീയതയെ മഹത്തായ ഒരാശയമായി കാണുന്നോ? നാം പുരോഗമിച്ചതാണോ അശ്വത്ഥാമാവിലേക്ക്? അതുകൊണ്ട് അശ്വത്ഥാമാവ് തുടരുന്നു നമ്മുടെയൊക്കെ ഈ ചുറ്റുവട്ടങ്ങളിൽ പകയായി, പിളർന്ന നെറ്റിക്കണ്ണായി, ഒഴുകുന്ന ചോരയായി, അവസാനിക്കാത്ത രക്തപ്പുഴകളായി, പലായനങ്ങളായി, വേട്ടകളായി, ഇരുട്ടാണ് വഴിയെന്ന് കരുതുന്ന പ്രാകൃതമായ ഹിംസയായി. നോക്കൂ, അങ്ങനെ നമ്മുടെ വീട്ടുവഴികളിലുണ്ടാവും, നമ്മുടെ വഴിവക്കുകളിലുണ്ടാവും ഇരുട്ടാണ് വഴി എന്ന് കരുതുന്ന പ്രാകൃതമായ ഹിംസയായി നമ്മുടെ തെരുവോരങ്ങളിൽ അശ്വത്ഥാമാവ് ബാക്കിയുണ്ട്. ഓരോ കൊലയിലും അശ്വത്ഥാമാവ് ബാക്കിയുണ്ട്. ഇരുട്ടാണ് വഴി. അതുകൊണ്ട് അശ്വത്ഥാമാവ് എന്നുള്ളൊരു കഥാപാത്രം അവസാനിക്കുന്നില്ല, അത് നമ്മിലേക്ക് തുടർന്ന് നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നെറ്റിക്കണ്ണിൽ ജ്വലിക്കും ആപൽദ്യുതിയോടെ എന്ന് ബാലേന്ദ്രൻ മറ്റൊരു സന്ദർഭത്തിൽ എഴുതുന്നുണ്ട്.